കാഞ്ഞിരവേലിയിൽ കാട്ടാനയാക്രമണത്തിൽ കൊല്ലപ്പെട്ട വീട്ടമ്മയുടെ മൃതദേഹവുമായി നടത്തിയ സമരത്തിന്റെ പേരിലുള്ള കേസിൽ മാത്യു കുഴൽനാടൻ എംഎൽഎക്കും മുഹമ്മദ് ഷിയാസിനും കോടതി ജാമ്യം നൽകിയത് കടുത്ത ഉപാധികളോടെ. 3 മാസം ഇരുവരും കോതമംഗലത്ത് പ്രവേശിക്കരുതെന്നതാണ് പ്രധാന ഉപാധി. മറ്റ് 14 പ്രതികൾക്കും കോടതി ജാമ്യം അനുവദിച്ചിട്ടുണ്ട്. നേര്യമംഗലം കാഞ്ഞിരവേലി സ്വദേശിനി ഇന്ദിര കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതിനെ തുടർന്നുണ്ടായ പ്രതിഷേധങ്ങളുടെ പേരിലെടുത്ത കേസുകളിലാണ് കോൺഗ്രസ് നേതാക്കൾക്ക് ജാമ്യം ലഭിച്ചത്. മാത്യു കുഴൽനാടൻ എംഎൽഎ, ഡിസിസി പ്രസിഡന്റ് മുഹമ്മദ് ഷിയാസ് എന്നിവരുൾപ്പെടെ 16 പേരാണ് പ്രതികൾ. മാത്യു കുഴൽനാടനും മുഹമ്മദ് ഷിയാസിനും 3 മാസം കോതമംഗലത്ത് പ്രവേശിക്കരുതെന്ന ഉപാധിയോടെയാണ് ജാമ്യം നൽകിയിട്ടുള്ളത്. ഇന്ദിരയുടെ മൃതദേഹം താലൂക്ക് ആശുപത്രിയിൽ നിന്ന് ബലമായി പിടിച്ചെടുത്ത് കോതമംഗലം ടൗണിൽ നടുറോഡിൽ വെച്ച് സമരം നടത്തിയതുമായി ബന്ധപ്പെട്ടുള്ളതാണ് കേസുകൾ. മൃതദേഹത്തെ അപമാനിക്കൽ, പോലീസിനെ ആക്രമിക്കൽ, കൃത്യനിർവഹണം തടസ്സപ്പെടുത്തൽ തുടങ്ങി വിവിധ വകുപ്പുകളാണ് പ്രതികൾക്കെതിരെ ചുമത്തിയിരുന്നത്. തിങ്കളാഴ്ച രാത്രി മജിസ്ട്രേറ്റിന് മുൻപിൽ ഹാജരാക്കിയപ്പോൾ പ്രതികൾക്ക് ഇടക്കാല ജാമ്യം അനുവദിച്ചിരുന്നു. തുറന്ന കോടതിയിൽ വിശദമായ വാദം കേൾക്കുകയും ദൃശ്യങ്ങൾ പരിശോധിക്കുകയും ചെയ്ത ശേഷമാണ് ജാമ്യം സ്ഥിരപ്പെടുത്തിയിരിക്കുന്നത്. ജാമ്യം നൽകരുതെന്നും പ്രതികളെ കസ്റ്റഡിയിൽ വിട്ടുനൽകണമെന്നുമുള്ള പോലീസിന്റെ വാദം കോടതി തള്ളുകയായിരുന്നു.
നീതിയുടെ വിജയമാണ്, നിയമത്തിൻ്റെ വിജയമാണ്. ഇത് എല്ലാ പോലീസ് ഉദ്യോഗസ്ഥർക്കും ഒരു പാഠമാണ്. അധികാരമുണ്ട് എന്ന് കരുതി, യൂണിഫോം ഉണ്ട് എന്ന് കരുതി ആരെങ്കിലും പറയുന്നത് കേട്ട് നിങ്ങൾ എന്തും ചെയ്യാം, എങ്ങനെയും കൈകാര്യം ചെയ്യാമെന്ന് വിചാരിച്ചാൽ അത് നടക്കില്ല എന്നുള്ളതിനുള്ള ഏറ്റവും പ്രകടമായ ഉദാഹരണമാണ്. യഥാർത്ഥത്തിൽ ഇത് നിങ്ങൾ ചെയ്ത പ്രവൃത്തി മൂലം സാക്ഷാൽ ആഭ്യന്തരമന്ത്രി മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ മുഖമാണ് ഇന്ന് നഷ്ടപ്പെടുന്നത്.
News desk, KCV news.